ആ നിക്കാഹ് കഴിഞ്ഞിട്ടൊരു കാലല്ലേ, നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൊരു കാലല്ലേ ഫോൺ ചെയ്യുമ്പോൾ അതിനൊരു വല്ലാത്തൊരു ടേസ്റ്റ് ഇല്ല ആ സംഭാഷണത്തിന്. നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇതിൽ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു കുറച്ചൊരു ഗ്യാപ്പിൽ കല്യാണം കഴിച്ചവർക്കൊന്ന് കൈപൊക്കി, എന്ന് കഴിച്ചാലും കുഴപ്പമില്ല, കൈപൊക്ക്. നിക്കാഹ് കല്യാണത്തിന് മുമ്പ് നടന്നവർക്കൊന്ന് കൈപൊക്ക്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കണേ, സാറേ ഓർമ്മിപ്പിക്കല്ലേ സാറേ അതൊന്നും. ഓരോ മാനസികാവസ്ഥ. അല്ലാ, ചില പെണ്ണുങ്ങൾ വരാറുണ്ട്, സാറേ നിക്കാഹ് കഴിഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പ് പറഞ്ഞ കാര്യത്തിലൊരു 100-ൽ 1 നടത്തിയാൽ മതിയായിരുന്നു, എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല അന്ന്. അതേപോലെ ഈ ഫസ്റ്റ് നൈറ്റിൽ കുറേ പറയും, എടി ഞാൻ അങ്ങനെ ആക്കൂടി ഇങ്ങനെ ആക്കൂടി, നിന്നെ ഞാൻ ചൊവ്വയിൽ കൊണ്ടുപോകുമടി, നിനക്ക് എല്ലാ മാസവും പുറത്ത് കൊണ്ടുപോയിട്ട് ഡ്രസ്സ് വാങ്ങിച്ച് തരുടി, നിന്നെ എല്ലാ ആഴ്ചയിലും ഞാൻ നിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞേക്കൂടി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. 1.5 കൊല്ലം കഴിഞ്ഞിട്ട് കച്ചറുണ്ടാക്കുമ്പോൾ പെണ്ണ് ചോദിക്കും, നിങ്ങൾ എന്നെ എല്ലാ മാസവും കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഡ്രസ്സ് വാങ്ങി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ആക്കാന്ന് പറഞ്ഞ്. ഭർത്താവ് എപ്പാ കൊടുങ്ങല്ലൂർ സ്റ്റൈലില് എപ്പാ കണ്ടോ. ഈ പെണ്ണുങ്ങളെ നമ്മൾ നല്ല ബഹുമാനിക്കണം കേട്ടോ. ബഹുമാനിക്കണ്ടേ പെണ്ണുങ്ങളെ? ബഹുമാനിക്കണ്ടേ? ബഹുമാനിക്കണം. എന്താ കാരണം എന്നറിയോ? എന്ത് കാര്യം ഇവരോട് സംസാരിക്കുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഒക്കെ ഫ്യൂച്ചർ പർപ്പസിന് വേണ്ടി റെക്കോർഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും. പഠിച്ചോന്ന് പെണ്ണുങ്ങൾ ഈ സൈഡിൽ കൂടെ പോകാൻ കുഴപ്പമില്ല, ആണുങ്ങൾ പോയിട്ട് മാത്രമേ പെണ്ണുങ്ങൾ പോകാൻ പാടുള്ളൂ എന്ന്. കാരണം ആരോഗ്യ സംരക്ഷണം ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യമാണ് എൻ്റെ പെണ്ണുങ്ങളെ, ഞാൻ ഉള്ളത് പറയാം. എന്താണെന്നറിയോ, ഞാൻ കൺസൾട്ടിങ് ചെയ്തൊരു സൈക്കോളജിസ്റ്റ് അല്ലേ 14 കൊല്ലമായിട്ട്. അപ്പോൾ എന്താ സംഭവം എന്നറിയോ, ചില പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പറയും, സാറേ കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷമായി, ആദ്യം ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ബോൾഡായിട്ട് തുടങ്ങാം. മുല്ലപ്പെരിയാർ ഡാമിന് ചോർച്ച കുറച്ച് കഴിഞ്ഞിട്ട് ആരംഭിക്കും, ഭയങ്കര ചോർച്ചക്കാർ. പിന്നെ സാർ ഇപ്പം സാറിനോട് പറയുകയാണെങ്കിൽ സാറോട് പിന്നെ ഞാൻ അല്ല ഞാൻ ദ്വാരക്കില്ല പടച്ചോനെ, കുറേ കരയുന്ന പെണ്ണുങ്ങളെ വരുത്തല്ല അല്ലാന്ന് ദ്വാരക്കില്ല. ഈ പെണ്ണുങ്ങൾ സത്യം പറയാം, പെണ്ണുങ്ങൾ ഈ കരയുന്നത് കാണാൻ ഒരു രസമില്ല. ഇങ്ങനെ കഴിയും ചില പെണ്ണുങ്ങൾ. നമ്മളിത് കാണണ്ടേ, നമുക്ക് ഇങ്ങനെ നോക്കാൻ പറ്റുമോ? ഒരു പെണ്ണ് വന്നിട്ടൊരു വിഷമം പറയുമ്പോൾ ഇത് ഇവർ ഒരു രസം ഉണ്ടാവില്ല. ഇത് കണ്ണിന്ന് വരുന്നുണ്ടാവും, മൂക്കുന്ന് പലതും പലതും ഓരോന്ന് വരുന്നത്. ഇത് കണ്ട് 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 പടച്ചോനെ അള്ളാഹു നിങ്ങൾ ദ്വാരന്നോ, എനിക്ക് മനക്കരത്തുണ്ടാവണം ദ്വാരന്നോളി, അല്ലെങ്കിൽ ആ മനഃശാസ്ത്ര വിദഗ്ധൻ കല്ലുപൂട്ടി മരിച്ചു എന്നൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പെണ്ണുങ്ങളെ കരച്ചിൽ കണ്ട് വാർത്താനൊക്കെ കേട്ടിട്ട്. പക്ഷെ പെണ്ണുങ്ങൾ പാവങ്ങളാട്ടോ, വേറെ കാര്യം കുറച്ച് കഴിഞ്ഞാൽ സമയം ഉണ്ടാവും പറയാം. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്നറിയോ, പെണ്ണുങ്ങളിങ്ങനെ പറയും, ഒരു കാര്യം ഒരു മറക്കൂല. പെണ്ണ് പറയും, സാറേ കല്യാണം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ആഴ്ച ഞങ്ങൾ ഭർത്താവ് ഒരു നീല വരയുള്ള ഷർട്ടിട്ട് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ 12:45 മണിക്ക് ഇങ്ങനെ എന്നെ ആ സൈഡ് റോഡ് സൈഡിൽ വെച്ച് കാറ് സൈഡാക്കിയിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഇയാൾക്ക് കല്യാണം കഴിച്ചാൽ ഓർമ്മ ഉണ്ടാവില്ല, എന്നിട്ടല്ലേ പിന്നത്തെ ആഴ്ചയുള്ള പറയും. എന്നിട്ട് പറയും സാറേ, എന്നിട്ട് അതേ വർഷം ഏപ്രിൽ 2-ാം തീയതി രാത്രി 9:35 എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഭർത്താവ് ഇങ്ങനെ ബ്ലിങ്ക് അടിച്ചിട്ട് ഒരു അള്ളാൻ്റെ ഔദാര്യം കൊണ്ട് ഈ പെണ്ണ് ഒറ്റ സാധനം മറന്നിട്ടുണ്ടാവില്ല. അള്ളാൻ്റെ ഔദാര്യം കൊണ്ട് ഈ ചങ്ങായിക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ കേട്ടോ. പക്ഷെ വേറെ വിഷയമുണ്ട്. ചില ആണുങ്ങൾ പറയും, സാറേ ഞാനൊന്നും അങ്ങനെ ഓർത്ത് വെക്കാം, ഒക്കെ ഞാൻ അപ്പം തന്നെ വിടുകയാണ് പതിവ്, ഒളക്കം ഓർത്ത് വെക്കുന്നത്. അല്ല, അതല്ല, അതിൽ പുണ്യാളം ചമ്മയെ ഞാൻ സമ്മതിക്കൂല. അതെന്താണെന്ന് വെച്ചാൽ ആണ് മറന്നുപോയിട്ടാണ്. ഈ ഇവൻ്റെ മനസ്സിലുണ്ട് അന്ന് എന്തോ ഒരു കച്ചറുണ്ട്, അല്ലാതെ ഞാൻ അങ്ങനെ പറയൂലെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഓർമ്മയില്ലാത്തതാണ്. ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടാ. പെണ്ണൊരു സംഗതി പറഞ്ഞു, സാറേ അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇയാൾ പറയുന്നതിനെന്ത്, ആ എന്തോ എന്നോടും പറഞ്ഞിട്ടുണ്ടാവും, അതെന്താണ് ഇപ്പൊ ഇയാൾക്ക് ഓർമ്മയില്ല, ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് ജയിക്കുമായിരുന്നു, അത് ഓർമ്മയില്ലാത്തതുകൊണ്ട് ഇയാൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പം തന്നെ വിടുകയാണ് പതിവ്. അല്ല, അത് ഓർമ്മയില്ലാത്തതുകൊണ്ട്. ഞാൻ പറഞ്ഞേക്ക് മനസ്സിലായിട്ടുണ്ടാ? ഓർമ്മയില്ലാത്തതുകൊണ്ട് അത് വെച്ചിട്ട് ആളാ നിൽക്കണ്ട. അത് പക്ഷെ പെണ്ണുങ്ങൾ ഓർത്തു വെക്കുന്നതും കച്ചറുണ്ടാക്കാന്നുള്ള ആൾക്കല്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രകൃതമാണത്. നല്ല ഓർമ്മശക്തിയാണ് പെണ്ണുങ്ങൾക്ക്. നിങ്ങൾക്ക് എന്താണ് അൽബക്കറ കാണാൻ പഠിച്ചൂടെ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അൽബക്കറ, നിസാ, അറാഫ്, അന്നാമക്കാൻ പഠിച്ചൂടെ? ആവശ്യമില്ലാത്തൊക്കെ ഓർത്ത് വെക്കാൻ വേണ്ടി വല്ലാത്തൊരു ഓർമ്മശക്തിയായി പെണ്ണുങ്ങൾക്ക്. എന്തിനാ നമ്മളിത് പറഞ്ഞത്? പെണ്ണുങ്ങൾ ഓർമ്മശക്തി എന്തിനാ പറഞ്ഞത്? പറ. പെണ്ണുങ്ങൾക്ക് നല്ല ഓർമ്മ ഉണ്ടാവും ഇത്. അപ്പൊ എന്താ വിഷയം എന്നറിയോ? ഇബാദത്തിന്റെ ലദ്ദത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു വെറും ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നുന്നാണ് ഈ പറഞ്ഞത്. അത് ഭയങ്കര വിഷയമാണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇബാദത്തെടുത്തത്. അവിടുന്ന് ഏറ്റവും വലിയ ആബിദായിരുന്നു. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത, ഈ വീട്ടിൽ ആണും പെണ്ണും കുടുംബക്കാരെല്ലാവരും ഒന്നിച്ച് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് മാറിയാൽ ആ വീട് തന്നെ കാണാൻ എന്തൊരു രസമുണ്ടാവും, എന്തൊരു ചന്തമുണ്ടാവും, എന്തൊരു ഭംഗിയുണ്ടാവും. ദിക്റുല്ലാഹ് കൊണ്ട് ഇങ്ങനെ ആനന്ദം കിട്ടുക, ദിക്റുല്ലാഹിന്റെ ആനന്ദം ഇങ്ങനെ കിട്ടുന്നെ. അതാണ് എവിടെ നോക്കിയാലോ ദിക്റുല്ലാഹി തന്നെ എല്ലാ. കാരണം നമുക്ക് അള്ളാഹു തആല നമുക്ക് അതിനുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട്. എന്ത് നോക്കിയാലും വനളരി ഇബ്റാ എന്ന് ഉത്തരസൂൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം അറിയോ? എൻ്റെ നോട്ടം എനിക്ക് പാഠമാകണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു വലിയ ഹദീസാണത്. ആ വലിയ ഹദീസിൽ എത്ര 9 കാര്യങ്ങൾ അങ്ങനെ അള്ളാഹ് പറഞ്ഞു. അമറനി റബ്ബി ബി തിസ്ഐൻ എന്ന് പറയുന്നൊരു വലിയ ഹദീസാണ്. അതിൽ പറഞ്ഞൊരു കാര്യമാണ് വനളരി ഇബ്റാ, എൻ്റെ നോട്ടം എനിക്ക് പാഠമാകണം. എൻ്റെ നോട്ടം എനിക്ക് പാഠമാകണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഓരോ നോട്ടവും അള്ളാഹുവിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ അതിന് വേണമെങ്കിൽ ഉദാഹരണം പറയാം. ഒരു ഉദാഹരണം പറയട്ടെ. നമ്മൾ എത്രമാത്രം അള്ളാഹുവിൽ നിന്ന് അകലെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങളെ പഠിപ്പിച്ച ഒരു നല്ലൊരു മാഷുണ്ട്, ഒരു ഇബ്രാഹിം കുട്ടി മാഷുണ്ട് സങ്കല്പിച്ചോ? സങ്കല്പിച്ചോ? ഒരു ഇബ്രാഹിം കുട്ടി മാഷുണ്ട് സങ്കല്പിക്ക്. നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഞാൻ പൂർണ്ണമാക്കാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ തിരിച്ചു വരും. ഏത് ഒരു പോയിന്റ് പൂർണ്ണമാക്കാതെ വെച്ചിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞിട്ട് സംസാരിച്ച് ചോദിച്ചില്ലേ, അത് പൂർണ്ണമാക്കിയോ? ഇല്ല, അതിലേക്ക് ഞാൻ തിരിച്ചു വരും. ഇത് പറഞ്ഞിട്ട് അതിലേക്ക് അത് കണക്ട് ചെയ്യാൻ വേണ്ടി ഇടയ്ക്കൊരു ഉദാഹരണം പറയുന്നു കേട്ടോ. ആ ചർച്ച പൂർണ്ണമാക്കിയിട്ടില്ല. ഇത് രണ്ട് ദിക്റുള്ളായുടെ ഉദാഹരണം തന്നെയാണ് പറയുന്നത്. രണ്ടും രണ്ട് ആംഗിളാണെന്ന് മാത്രം. ചർച്ച മനസ്സിലാകുന്നില്ലേ?
ഒരു മർമ്മപ്രധാനമായൊരു കാര്യം ഞാൻ എത്രമാത്രം സിമ്പിളാക്കി പറയാൻ പറ്റും അത്ര സിമ്പിളാക്കിയിട്ട് ഉദാഹരണങ്ങൾ വെച്ചിട്ട് ഞാൻ പറയുന്നത്. ഇതൊന്ന് കൽബ് കയറിയത് പടച്ചോനെ ഞാൻ നിസ്കാരം എന്നുള്ള പേരിൽ കാട്ടിക്കൂട്ടലാണല്ലോ അള്ളാഹുവേ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം മുത്തറസൂലിന് അള്ളാഹ് അവിടെ വിളിച്ചിട്ട് കൊടുത്ത സമ്മാനമാണ് നിസ്കാരം. മുത്തറസൂൽ അവിടുത്തെ വഫാത്തിന്റെ സമയം നമ്മളോട് പറഞ്ഞ കാര്യത്തിൽപ്പെട്ട ഒന്ന് നിസ്കാരമാണ് അല്ലേ? നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞില്ല അവിടെ നമ്മളോട്, അത്രമാത്രം പറഞ്ഞിട്ട് നമ്മളോട്. അപ്പൊ നമ്മളൊരു ഇബ്രാഹിം കുട്ടി മാഷുണ്ട്. ആ ഇബ്രാഹിം കുട്ടി മാഷ് സയൻസിന്റെ മാഷാണെന്ന് സങ്കല്പിക്കുക. വൻ നദറി ഇബ്രാഹിം എന്നുള്ള ഹദീസിന്റെ ഒരു പ്രാക്ടിക്കൽ ഉദാഹരണം ഞാൻ പറയുന്നത് കേട്ടോ. ഇബ്രാഹിം കുട്ടി മാഷ് കുറെ കണ്ടുപിടുത്തമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇബ്രാഹിം കുട്ടി മാഷിന്റെ ഒരു പ്രത്യേക കണ്ടുപിടുത്തമുണ്ട്. ഒരു ഫാന്, മൂപ്പരൊരു ഫാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഫാൻ ഓണാക്കിയാൽ പാട്ടും പാടും, കാറ്റും വരും, ഒരു തണുപ്പും വരും, എല്ലാം കൂടെ വരുന്നൊരു പ്രത്യേകമുള്ള സാധനം മൂപ്പർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഇബ്രാഹിം കുട്ടി മാഷ് കണ്ടെത്തിയാണ് നമുക്കറിയാം. മനസ്സിലായില്ലേ? പറ, ഇബ്രാഹിം കുട്ടി മാഷ് ഉണ്ടാക്കിയ നമ്മൾ പലരും കണ്ടിട്ട് സ്കൂളിൽ ശാസ്ത്രമേളൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ നമ്മൾ പോയിട്ടത് കണ്ടിട്ടുണ്ട്, നമുക്കറിയാം. അങ്ങനെ ഇരിക്കെ നിങ്ങൾ ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂർ നിങ്ങളൊരു എക്സിബിഷൻ, ഇന്റർനാഷണൽ എക്സിബിഷൻ ഉണ്ടെന്ന് കേട്ടിട്ട് പോയി. അപ്പോൾ അവിടെ പല രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പവലിയനുണ്ട്. അവിടെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഈ സാധനം അവിടെ കണ്ട് ഒരു പാക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് സാധനം കണ്ടാൽ വേഗം മനസ്സിലാവും, നമ്മൾ ഇബ്രാഹിം കുട്ടി മാഷിൻ്റെ ഇത് പെട്ടെന്നുള്ളൊന്ന് വരുമല്ലേ? പറ പെണ്ണുങ്ങളെ, വരൂലേ? വരൂലേ? ഈ തെങ്ങ് അള്ളാഹു ഉണ്ടാക്കി നിങ്ങൾക്ക് അറിയില്ലേ? പറ പറ, ഈ തെങ്ങിൻ്റെ ക്രിയേറ്റർ അള്ളാഹു ആണെന്ന് അറിയില്ലേ? എന്താ വരാത്തത്? ഇബ്രാഹിം കുട്ടി മാഷ് ഉണ്ടാക്കിയ നിസ്സാരമായ ഒരു ഇലക്ട്രോണിക് പ്രൊഡക്റ്റ് കാണുമ്പോഴത്തേക്കും അതിൻ്റെ പ്രൊഡ്യൂസർ അല്ലേ, ക്രിയേറ്റർ ഖാലിഖ്, അതിൻ്റെ താൽക്കാലികം ഖാലിഖാണ്. ആ ഖാലിഖായ ഇബ്രാഹിം കുട്ടി മാഷ് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന മരങ്ങളും ചെടികളും പ്രപഞ്ചം ആകാശം സർവ്വം ഉണ്ടാക്കിയത് ഖാലിഖായ റബ്ബാണ്. ഇതെന്താ ഓർമ്മ വരാത്തത്? പ്രാക്ടിക്കൽ അതിൻ്റെ തിയറി പാർട്ടെങ്കിലും ഒന്ന് സമ്മതിക്കുക അല്ലേ? കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? ഇത് പ്രാക്ടിക്കാലിറ്റിയിൽ എത്ര എന്നാ ഞാൻ പറയും. അതുകൊണ്ടാണ് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് എന്ന് ഖുർആനിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ ചരാചരങ്ങളും, എവറിത്തിങ്, ഈ ചെടി മരം എല്ലാം, അത് മാത്രമല്ല ഈ സാധനമല്ല, ഇത് ഈ സാധനം അടക്കം, ഇതിന് ജീവനില്ല എന്നല്ല നമ്മൾ പറയാ. പക്ഷേ നിങ്ങൾ ഇതിലൊന്നും കൂടെ സയന്റിഫിക്കലി ഒന്ന് പഠിച്ചു നോക്കിയാൽ മനസ്സിലാവും, ലൈഫ് സ്പാൻ ഉള്ള എല്ലാ സാധനത്തിനും ജീവനുണ്ടെന്നാ സയൻസിന്റെ ഒരു പാർട്ട് പറയുന്നത്. ലൈഫ് സ്പാൻ, അതാണ് നിലനിൽക്കുന്ന ഏതൊരു സാധനത്തിനും ജീവൻ ഉണ്ടെന്നാ. അതിന് ഉദാഹരണങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പർ ചരിത്രങ്ങൾക്ക് അറിയാം. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ, പഴയ മിമ്പർ എന്ന് പറഞ്ഞാൽ ഒരു ഈത്തപ്പനത്തിൻ്റെ ഒരു കുറ്റി, ഈത്തപ്പനം ജീവനുള്ള ഈത്തപ്പായി സംസാരിച്ച ചരിത്രങ്ങൾ, മരങ്ങൾ സംസാരിച്ചതുണ്ട്. ജാഅത്തിൽ ദഅവത്തിൽ അസ്ജാറു സാജൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി, അത് നാലാമത്തെ ഫസലിന്റെ ഒന്നാമത്തെ വരി. അപ്പോൾ അങ്ങനെ ചരിത്രം കുറേ ഉണ്ട്. ഇത് ഈത്തപ്പനത്തിൻ്റെ ആ ഈത്തപ്പന മരം മുറിച്ചിട്ട് കുറേ കാലമായിട്ട് അത് പഴയൊരു കുറ്റിയാണ്. ആ മരത്തിൻ്റെ തടി കുറ്റിയൊക്കെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല, അന്നതുപോലെ ആ സാധനം അതിൻ്റെ മേലിൽ കയറി ഇരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതും.
ഒരു സഹോദരി വന്നിട്ട് ചോദിച്ചു, തങ്ങളെ എന്റെ അടുത്ത് നല്ലൊരു ആശാരിയുണ്ട്, അപ്പം ഞാൻ ആശാരിനെ കൊണ്ട് നല്ലൊരു മിമ്പർ ഉണ്ടാക്കട്ടെ? ആയിക്കോട്ടെ, ഉണ്ടാക്കി. അങ്ങനെ കൊണ്ടുവന്ന് എന്നിട്ടുണ്ടല്ലോ മുത്തറസൂദാസങ്ങൾ അവിടെ ആ പുതിയ മിമ്പർമ കയറി കുത്തുബാണ് ഓതിയപ്പോൾ കരച്ചിൽ കേൾക്കുന്നുണ്ട്, കരച്ചിൽ. അപ്പോൾ എന്താണ്? ഈത്തപ്പനത്തിന്റെ കുറ്റിയാണത്. നമ്മളെ ഭാഷയിൽ അതിന് ജീവണ്ടാ ഇല്ല, പക്ഷേ ലൈഫ് സ്പാനുള്ള സാധനം ജീവനുണ്ട്. അതുകൊണ്ട് ഈത്തപ്പഴത്തിന്റെ കുറ്റി കരഞ്ഞത്. അത് ഈത്തപ്പഴത്തിന്റെ കുറ്റി മാത്രമല്ല, അങ്ങനെ പലതും കരഞ്ഞിട്ടുണ്ട്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ, റഅഫത്തിന്റെ അങ്ങേറ്റല്ലേ, കാരുണ്യമല്ലേ, അവിടുന്ന് നേരെ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് ഈത്തപ്പഴത്തിനോട് ചേർത്ത് പിടിച്ചിട്ട് അതിങ്ങനെ കരയന്നെ. ആ മരത്തിന് മുത്തുനബി അറിയില്ല, നിങ്ങൾ പാട്ട് കേട്ടില്ലേ, കല്ലുകൾ ചൊല്ലും സലാമ, ആ പാട്ട് കേട്ടില്ലേ? അത് വെറുതെ പറഞ്ഞല്ല, ആ ചരിത്രത്തിലുള്ളതാണത്.